അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാന ഇലൽ ഇസ്ലാം, സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ സൂറ അൽ അൻഫാലിലെ 32 വരെയുള്ള വചനങ്ങളാണ് കഴിഞ്ഞ ഭാഗങ്ങളിലായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. 33 മുതലുള്ള വചനങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഹൃദ്യമായ ചില സന്ദേശങ്ങളാണ് നൽകുന്നത്. വമാ കാന അല്ലാഹു, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കമല്ല, അല്ലാഹു അല്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. ലിയുഅദ്ദിബഹും, എന്തിന്? അവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു ഒരുക്കമല്ല. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും, അവരെ ശിക്ഷിക്കുന്നതിന് വേണ്ടി അള്ളാഹു ഒരുക്കമല്ല. എന്താണ് കാരണം? വഅൻത ഫീഹിം, നീ അവരിലുണ്ട് എന്നതാണ് കാരണം. വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ, അതേപോലെ തന്നെ അവരെ അള്ളാഹു ശിക്ഷിക്കുന്നവനല്ല. മുഅദ്ദിബ് എന്ന് പറഞ്ഞാൽ ശിക്ഷിക്കുന്നവൻ, മുഅദ്ദിബഹും അവരെ ശിക്ഷിക്കുന്നവനല്ല അള്ളാഹു, വഹും യസ്തഗ്ഫിറൂൻ അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കൂട്ടത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെ പിന്നെ അവരെ പൊതുവായി ശിക്ഷിച്ച് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള, അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമുള്ള കാര്യമല്ല ഈ സമൂഹത്തെ ശിക്ഷിക്കുക എന്നുള്ളത്. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ജീവിത കാലഘട്ടത്തിൽ അവർക്കിടയിലുള്ളത് കൊണ്ട് തന്നെ അവിടെ പിന്നെ മക്കയിൽ അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാക്കി എല്ലാവരെയും കൂടി ശിക്ഷിക്കുന്ന ഒരവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചിട്ടില്ല. മറിച്ച് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഉള്ളത് കൊണ്ട് അവരെ മൊത്തത്തിൽ ശിക്ഷിക്കാതെ വിട്ടു എന്നുള്ളതാണ്. അതേപോലെ രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും ശിക്ഷിക്കുന്നവനല്ല, അവർ ഇസ്തിഗ്ഫാർ നടത്തുന്നത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ മൂന്ന് രൂപത്തിലാണ് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളും മദീനയിലേക്ക് ഹിജ്റ പോയിട്ട് പിന്നെയും മക്കയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്ന സത്യവിശ്വാസികൾ തന്നെ ഉദ്ദേശിച്ചിട്ടാണ് അവിടെ ഇസ്തിഗ്ഫാർ നടത്തുന്നവർ എന്ന് ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ മുശ്രിക്കുകൾ തന്നെയും ചില അവസരങ്ങൾ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നതിനെ പറ്റിയിട്ടാണ് അവർ ഉദ്ദേശിച്ചതെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ അവർ പാപമോചനം തേടിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ ശിക്ഷിക്കുകയില്ല. പാപമോചനം തേടുന്നില്ലാത്ത സ്ഥിതിക്ക് അവരെ ശിക്ഷിച്ചുകൂടാ എന്നില്ല അടുത്ത പിന്നെ ആയത്തിൽ നമുക്ക് കാണുന്നത് പോലെ വേറെ കുറച്ച് ഉദാഹരണങ്ങൾ കൂടി അതിലൊക്കെ നമുക്ക് ചേർത്തി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഇതിനെ വഹും യസ്തഗ്ഫിറൂൻ എന്നുള്ളതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒന്ന്, അതിൻ്റെ ഇടയിൽ പിന്നെ വീണ്ടും അവശേഷിച്ചിട്ടുള്ള ഹിജ്റ പോയതിന് ശേഷവും വീണ്ടും അവശേഷിച്ചിട്ടുള്ള മുസ്ലിങ്ങൾ പാപമോചനം തേടുന്നതിനെ പറ്റിയിട്ട്, രണ്ടാമത്തത് മുശ്രിക്കുകൾ തന്നെയും ചില അവസരങ്ങളിലൊക്കെ പടച്ചവനോട് തേടുന്നതിനെ പറ്റിയിട്ട്, മൂന്നാമത്തത് പിന്നെ പാപമോചനം തേടുമ്പോൾ പിന്നെ അവരെ ശിക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞാലും അവർ പാപമോചനം തേടുന്നില്ലാത്ത സ്ഥിതിക്ക് അവരെ ശിക്ഷിച്ചു കൂടാ പിന്നെ എന്ന അർത്ഥത്തിലല്ല ഉദ്ദേശിക്കുന്നത് എന്ന നിലയ്ക്ക് നമുക്ക് അതിനെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും അടുത്ത ആയത്ത് കൂടി ശ്രദ്ധിക്കാം. വമാ ലഹും അല്ലാ യുഅദ്ദിബഹുമുല്ലാഹു വഹും യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാം വഹും യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാമി വമാ കാനൂ ഔലിയാഅഹു ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂന വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. ഇവിടെ പറയുന്നത് വമാ ലഹും, വമാ ലഹും എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താണ്, അല്ലാ യുഅദ്ദിബഹുമുല്ലാഹു അവരെ ശിക്ഷിക്കുകയില്ല, അവരെ ശിക്ഷിക്കുകയില്ല എന്നതിന് എന്താണ് അവർക്കുള്ളത്? അവരെ ശിക്ഷിക്കാതിരിക്കാൻ മാത്രം എന്താ ഉള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിക്കാതിരിക്കാൻ എന്താ ഉള്ളത്? വഹും യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാം, അവരെന്ത് ചെയ്യുന്നുണ്ട്? അവർ പിന്നെ തടയുന്നുണ്ട്. യസുദ്ദൂന, സ്വദ്ദ യസുദ്ദൂന എന്ന് പറഞ്ഞാൽ അവർ തടയുന്നു എന്നുള്ള അർത്ഥം, തടഞ്ഞു തടയുന്നു എന്നൊക്കെ അർത്ഥം. യസുദ്ദൂന അനിൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറമിനെ തൊട്ട് അവർ തടയുന്നുണ്ട്. അലംഘനീയമായ പരിപാവനമായ മസ്ജിദിനെ തൊട്ട് അവർ തടയുന്നുണ്ട്. വമാ കാനൂ ഔലിയാഅഹു, വമാ കാനൂ അവരായിട്ടില്ല, അവരല്ല, ഔലിയാഅഹു അതിൻ്റെ കൈകാര്യകർത്താക്കളല്ല അവർ, ഔലിയാഅഹു അതിൻ്റെ കൈകാര്യകർത്താക്കൾ അല്ല അവർ. ഇൻ ഔലിയാഅഹു ഇല്ലൽ മുത്തഖൂൻ, അതിൻ്റെ ഔലിയാക്കള്, അതിൻ്റെ കൈകാര്യകർത്താക്കൾ, അതിൻ്റെ രക്ഷാധികാരികൾ എന്ന് പറയുന്നത് പിന്നെ ഒരിക്കലുമല്ല, ഇല്ലൽ മുത്തഖൂൻ സൂക്ഷ്മത പാലിക്കുന്നവരല്ലാതെ അല്ല എന്നുള്ളതാണ്. വലാക്കിൻ പക്ഷേ, വലാകിന്ന അക്സറഹും ലാ യഅലമുൻ പക്ഷെ അവരിൽ അധികം ആൾക്കാർക്കും അറിയില്ല, അവർക്ക് അതിൻ്റെ യോഗ്യത അല്ല എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. മാത്രമല്ല അവരെങ്ങനെ അവിടെ കഴിച്ചു കൂട്ടുന്നത്? വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുകാഅൻ വതസ്ദിയ ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. വമാ കാന സ്വലാത്തുഹും അവരുടെ നമസ്കാരം അല്ലെ പ്രാർത്ഥന ഒന്നും ആയിട്ടില്ല, ഇൻദൽ ബൈത്തി ആ ഭവനത്തിൻ്റെ അടുത്ത്, ഇല്ലാ മുക്കാ മുക്കാ അല്ലാതെ, ചൂളം വിളിക്കണതിനാണ് മുക്കാ എന്ന് പറയാ. തസ്ദിയ അതേപോലെ തന്നെ കൈകൊട്ടുക കൈ മുട്ടി ഒച്ച ഉണ്ടാക്കണതിനൊക്കെയാണ് തസ്ദിയ എന്ന് പറയാം. ഫദൂക്കു, അതുകൊണ്ട് തന്നെ അപ്പോൾ അവരോട് ആസ്വദിക്കാൻ പറയാണ്. ഫദൂക്കു, നിങ്ങൾ ആസ്വദിക്കൂ, അൽ അദാബ, ശിക്ഷയെ, ബിമാ കുന്തും തക്ഫുറു, നിങ്ങൾ നിഷേധിച്ചതിൻ്റെ ഭാഗമായിട്ട് എന്നുള്ളത്. അപ്പം മസ്ജിദുൽ ഹറം അഥവാ കഅബയെ ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുമായിട്ട് ചുറ്റിപ്പറ്റി പിന്നെ ആ വിശ്വാസികൾ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അൽ ബൈത്ത്, കഅബയെ കുറിച്ചാണ് ഇവിടെയൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇത് സൂറ ബക്കറയിലും ആലു ഇമ്രാനിലും ഒക്കെ വ്യത്യസ്ത ഭാഗങ്ങൾ ഇതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഈ വചനങ്ങളെ നമുക്ക് മൊത്തത്തിൽ അതിനെ ചുരുക്കി അവതരിപ്പിക്കാൻ സാധിക്കുക. അഥവാ മുശ്രിക്കുകളെ ശിക്ഷിക്കാതിരിക്കാൻ ഒരു ന്യായവും അവരുടെ ഭാഗത്തില്ല. ആ സ്ഥിതിക്ക് അവരെ ശിക്ഷിക്കുന്നതിന് യാതൊരു പ്രതിബന്ധവും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ശിക്ഷിക്കത്തക്കതായ കാരണങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടേനും. പിന്നെ അവരെ ശിക്ഷിക്കാത്തതിൻ്റെ കാരണം തൊട്ട് മുകളിലുള്ള വചനത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൂട്ടത്തിലുള്ളതുകൊണ്ടും ഇസ്തിഗ്ഫാർ അവിടെ നടക്കുന്നതുകൊണ്ടൊക്കെ എന്നുള്ള ഭാഗങ്ങൾ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ പ്രാർത്ഥന അല്ലെങ്കിൽ നിസ്കാരം എന്ന പേരിൽ അവർ മുശ്രിക്കുകൾ അവിടെ നടത്തിയിരുന്നത് കേവലം കൊട്ടുവിളികളും ചൂളം വിളിയും തോന്നിവാസങ്ങളും ഒക്കെ മാത്രമായിരുന്നു. അങ്ങനെ ഏത് നിലക്കും യഥാർത്ഥത്തിൽ അവർ ശിക്ഷയ്ക്ക് അർഹരാണ്. അതുകൊണ്ട് അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ അവിശ്വാസം കൊണ്ട് നിങ്ങൾ ശിക്ഷയ്ക്ക് അർഹമാണ്, അത് നിങ്ങൾ അനുഭവിച്ചു കൊള്ളുവീൻ എന്നത് മാത്രമാണ്. അപ്പോൾ ഈ ശിക്ഷ കൊണ്ട് ഉദ്ദേശം ഐഹികമായ ശിക്ഷകളും പാരത്രികമായ ശിക്ഷകളും ഒക്കെ ആയിരിക്കാം. ബദറിൽ പിണഞ്ഞതുപോലെ ഉള്ള പരാജയങ്ങൾ, മക്ക വിജയത്തോടുകൂടി ഷിർക്കിൻ്റെ ഭരണവും പ്രതാപവും അവസാനിച്ചത് ഐഹികമായ ശിക്ഷകളാണ്. മരണാനന്തരം അനുഭവിക്കാനുള്ള ശിക്ഷകൾ ഇതിന് പുറമെ അവർക്ക് വരാനുണ്ട്. വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് നഗ്നരായി സ്ത്രീയും പുരുഷനും കൂടിക്കലർന്ന് കഅബയെ തവാഫ് ചെയ്യുന്നൊരവസ്ഥയൊക്കെ അവരുടെ പതിവായിരുന്നു. അവരുടെ പിന്നെ ഗോത്രങ്ങളുടെ മഹിമകൾ വിളിച്ചോതാനും ഒക്കെയുള്ള ഒരു കേവലമായിട്ടുള്ള ഒരു കൊട്ടിഘോഷമായിട്ടാണ് യഥാർത്ഥത്തിൽ അവർ ഇത്തരം പിന്നെ ആരാധനകൾ, കഅബയുടെ അടുത്ത് ചെന്നിട്ടുള്ള ആരാധനകളൊക്കെ അവരങ്ങനെയായിരുന്നു നോക്കിക്കണ്ടിരുന്നത്. നോക്കൂ, ഇനി അടുത്തത് പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ ആരാധന, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ള കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ശാരീരികമായി ഏറ്റവും പുണ്യം നിറഞ്ഞ കർമ്മങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതാണ് നിസ്കാരം, അത് പ്രാർത്ഥന എന്നൊക്കെ പറയണത്. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ പിന്നെ നമ്മൾ ചേർത്തി പറയാണ്. പക്ഷെ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ ആരാധനകളുടെ വിഷയത്തിൽ അവരെന്താ ചെയ്തത് എന്നുള്ളത് നമ്മൾ ഈ ആയത്തിൽ നിന്ന് പഠിക്കുകയാണ്. വമാ കാന സ്വലാത്തുഹും ഇൻദൽ ബൈത്തി ഇല്ലാ മുക്കാഅൻ വതസ്ദിയ എന്ന് പറഞ്ഞോടുകൂടി അവരുടെ നിസ്കാരം എങ്ങനെയെന്നുള്ളത് മനസ്സിലായി, അല്ലെങ്കിൽ പ്രാർത്ഥനകളൊക്കെ. ഇനി അവരുടെ ചെലവഴിക്കണ വിഷയത്തിലെ നിലപാടെന്തായിരുന്നു? 36-ാമത്തെ ആയത്തിൽ പറയുന്നത് ഇന്നല്ലദീന കഫറൂ യുൻഫിഖൂന അംവാലഹും ലിയസുദ്ദൂ അൻ സബീലില്ലാഹ് ഫസയുൻഫിഖൂനഹാ സുമ്മ തകൂന അലൈഹിം ഹസ്റത്ത് സുമ്മ തകൂനു അലൈഹിം ഹസ്റതൻ സുമ്മ യുഗ്ലബൂൻ വല്ലദീന കഫറൂ ഇലാ ജഹന്നമ യുഹ്ശറൂൻ. തീർച്ചയായും അള്ളാഹുവിൽ അവിശ്വസിച്ച ആളുകൾ, ഇന്നല്ലദീന കഫറു യുൻഫിഖൂന അവർ ചെലവഴിക്കും, അംവാലഹും അവരുടെ സമ്പത്തുക്കളെ, ലിയസുദ്ദൂ അൻ സബീലില്ലാ അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്, തടയാനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ചെലവഴിക്കുക. ഫസയുൻഫിഖൂനഹ എന്നാൽ അവർ അതിനെ ചെലവഴിക്കും. എന്തിനാണ്? ഫസയുൻഫിഖൂനഹ സുമ്മ തകൂനു അലൈഹിം ഹസ്റതൻ സുമ്മ യുഗ്ലബൂൻ. സുമ്മ തകൂനു പിന്നെ അതായിരിക്കും, ആയിത്തീരും, അലൈഹിം അവരുടെ മേൽ, ഹസ്രത്ത് ഹസ്രത്ത് ഒരു സങ്കടം, ഖേദമൊക്കെ ആയിട്ട് മാറും. സുമ്മ യുഗ്ലബൂൻ പിന്നീട് അവർ എന്ത് ചെയ്യും? പരാജയപ്പെടും, ജയിച്ചടക്കപ്പെടും. വല്ലദീന കഫറു അവിശ്വസിച്ച ആളുകൾ, ഇലാ ജഹന്നം നരകത്തിലേക്ക്, യുഹ്ശറൂൻ അവർ ഒരുമിച്ച് കൂട്ടപ്പെടും. അപ്പൊ തീർച്ചയായും അവിശ്വസിച്ച ആളുകൾ അള്ളാഹിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയാൻ വേണ്ടിയിട്ടാണ് സ്വത്തുക്കൾ ചെലവഴിക്കുന്നത്. എന്നാൽ അവരത് ചെലവഴിച്ചു കൊണ്ടേയിരിക്കും, പിന്നെ അവർക്കത് ഖേദമായി തീരും, പിന്നീട് അവർക്ക് നരകം കിട്ടും ചെയ്യും. അഥവാ അവർ ജയിച്ചടക്കപ്പെടും അല്ലെങ്കിൽ പരാജയപ്പെടും. ഇതാണ് സംഭവിക്കുക. അവിശ്വസിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ജഹന്നമിലേക്ക് അവർ ഒരുമിച്ച് കൂട്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ് ചെയ്തത്. അപ്പം മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ആരാധന പിന്നെ കാര്യങ്ങളിൽ നമ്മൾ രണ്ട് വിഷയങ്ങളാണ് ഇവിടെ. ഒന്ന് പണം കൊണ്ടുള്ള സംഗതി, അതേപോലെ തന്നെ അവരുടെ നമസ്കാരം പ്രാർത്ഥന തുടങ്ങിയിട്ടുള്ള വിഷയം. നമസ്കാരം പ്രാർത്ഥന തുടങ്ങിയിട്ടുള്ളത് കേവലം മുക്കാവും തസ്ദീയത്തും ആയിരുന്നു നമ്മൾ പറഞ്ഞു. ഇവിടെ അവർ സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിലാണെങ്കിലും അവർ പരമാവധി ഈ സത്യദീനിനെ പരാജയപ്പെടുത്തി ഷിർക്കിൻ്റെ വാഴ്ച നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അവർ പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് അതിനൊക്കെ അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷയാണ് അവരിലേക്ക് വന്നു ചേരാനുള്ളത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ ആയത്തിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നത് പ്രതിപാദിക്കണം. ഇനി നോക്കൂ, പിന്നെ 37-ാമത്തെ ആയത്ത്, ലിയമീസല്ലാഹുൽ ഖബീസ മിനത്ത് ത്വയ്യിബി വയജഅലൽ ഖബീസ ബഅ്ളഹു അലാ ബഅ്ളിൻ ഫയർകുമഹു ജമീഅൻ ഫയജഅലഹു ഫീ ജഹന്നം ഉലൈക ഹുമുൽ ഖാസിറൂൻ. ലിയമീസല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല എന്താക്കാൻ വേണ്ടിയിട്ടാണ്? വേർതിരിവ് നടത്താൻ വേണ്ടിയിട്ടാണ്. അൽ ഖബീസ മിനത്ത് ത്വയ്യിബ്, ഖബീസിനെ അഥവാ ചീത്തയായതിനെ മിനത്ത് ത്വയ്യിബ് നല്ലതിൽ നിന്ന് വേർതിരിക്കാൻ വേണ്ടിയിട്ടാണത്. വയജഅലൽ ഖബീസ, അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നു? യജാൽ അവൻ ആക്കുവാനും വേണ്ടിയിട്ടാണ്. അൽ ഖബീസ ചീത്തയെ, ബഅ്ളഹു അതിൽ ചിലതിനെ, അലാ ബഅദിൻ ചിലതിൻ്റെ മേൽ, ഫയർക്കുമഹു എന്നിട്ട് അതിനെ അട്ടിയാക്കാൻ വേണ്ടിയിട്ട്, മേൽക്കുമേലങ്ങനെ ഇട്ടേക്കാൻ വേണ്ടിയിട്ട്, ജമീഅൻ മുഴുവൻ എല്ലാവരെയും, ഫയജഅലഹു എന്നിട്ട് അതിനാക്കാൻ വേണ്ടിയിട്ടും, ഫി ജഹന്നം നരകത്തിൽ അഥവാ ജഹന്നമിൽ, ഉലായിക്കഹും അൽ ഖാസിറൂൻ അവരത്രേ നഷ്ടക്കാരായിട്ടുള്ള ആളുകൾ എന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യും. അപ്പം നല്ലതും ചീത്തയും വേർതിരിയാനും സത്യത്തിൻ്റെ കക്ഷിയും അസത്യത്തിൻ്റെ കക്ഷിയും പ്രത്യക്ഷത്തിൽ വകതിരിയുമാനുമാണ് ഇരു വിഭാഗം തമ്മിൽ നടക്കുന്ന സംഘട്ടനങ്ങൾ കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എന്ന തത്വം ഖുർആനിൻ്റെ ഒരുപാട് പ്രസ്താവനകളിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. സൂറ ആൽ ഇമ്രാനിൻ്റെ 141, 166, 167, 179 ഒക്കെ ആയത്തുകളിൽ നിന്ന് നമുക്ക് ആ ഭാഗങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മരണാനന്തരം ഖിയാമത്ത് നാളിലും എല്ലാ രംഗത്തും അവരിങ്ങനെ വേർതിരിച്ചു കൊണ്ടായിരിക്കും നിലനിൽക്കുക എന്നും പലപ്പോഴായി അള്ളാഹു സുബ്ഹാനഹു വതആല 10-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വചനത്തിലും 30-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിലും 36-ാം അധ്യായത്തിൻ്റെ 59-ാമത്തെ വചനത്തിലും ഒക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബദർ യുദ്ധത്തിൽ ഖുറൈശികൾക്ക് നേരിട്ട വമ്പിച്ച പരാജയത്തെ തുടർന്ന് അവരുടെ ചില പ്രധാനപ്പെട്ട ആൾക്കാർ അബൂ സുഫിയാനെ സമീപിക്കുകയും അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ശാമെന്ന് അമിതമായിട്ടുള്ള ലാഭം നേടിക്കൊണ്ട് തിരിച്ചു വന്ന വർത്തക സംഘം സുരക്ഷിതമായി മക്കയിൽ എത്തിച്ചേർന്നിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ അതിൽ സംഖ്യ മുടക്കിയ ആളുകളുടെ ഓഹരികൾ കൊടുത്തു തീർക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിലെ സമ്പത്ത് വിനിയോഗിച്ചുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ നേരെ ഒരു തിരിച്ചടി നടത്തി പ്രതികാരം ചെയ്യണമെന്ന് അവർ അദ്ദേഹത്തോട് അപേക്ഷിച്ചത്. എന്ന് പറഞ്ഞാൽ അവരുടെ സമ്പത്ത് അവർ യസുദ്ദൂന അൻ സബീലില്ല, അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്ന് ആൾക്കാരെ തടയാൻ വേണ്ടിയിട്ടാണ് അവർ ഉപയോഗപ്പെടുത്തിയത്. ഒരു ലക്ഷ്യം അതുകൊണ്ട് അവർക്കിനി വരാൻ ഇല്ല. അവരുടെ ആരാധനകളുടെ വിഷയത്തിൽ നിസ്കാരമാണെങ്കിലും പ്രാർത്ഥന ആണെങ്കിലും ഒക്കെ അതിലും അവർക്ക് പഴച്ചു പോയി. അതോടൊപ്പം തന്നെ സമ്പത്തും അവർ ഷിർക്കിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ അതിനോണ്ടും അവർക്ക് ഉപകാരമില്ല എന്നർത്ഥം. പക്ഷേ പടച്ചവൻ എന്ത് ചെയ്യാണ്, ഹബീസിനെയും തൊയ്യിബിൽ നിന്ന് വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏർപ്പാടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അതാണ് നമുക്ക് 37-ാമത്തെ ആയത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. തുടർന്ന് പറയാണ്, ഖുൽ ലില്ലദീന കഫറൂ ഇൻ യൻതഹു യുഗ്ഫർ ലഹും മാ ഖദ് സലഫ് വഇൻ യഊദൂ ഫഖദ് മളത് സുന്നത്തുൽ അവ്വലീൻ. കുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ലില്ലദീന കഫറു, ആരോട്? അവിശ്വസിച്ചവരായ ആളുകളോട് പറഞ്ഞു കൊടുക്കുക. ഈ യൻതഹു, നിങ്ങൾ ഈ യൻതഹു അവർ വിരമിക്കുന്നതാണ് എങ്കിൽ, അവർ വിരമിക്കുകയാണെങ്കിൽ, അവർ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ യുഗ്ഫർ ലഹും, യുഗ്ഫർ ലഹും അവർക്ക് പൊറുത്തു കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? അവർക്ക് പൊറുക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. യുഗ്ഫർ മജ്ഹൂലായിട്ടാണ് ഉപയോഗിച്ചത്, അവർക്ക് പൊറുക്കപ്പെടും. മാ ഖദ് സലഫ്, മാ ഖദ് സലഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻ കഴിഞ്ഞു പോയിട്ടുള്ളതായ കാര്യങ്ങൾ. വ ഇൻ യഊദു, ഇനി അവർ മടങ്ങി അഥവാ ആവർത്തിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ഫഖദ് മലത് സുന്നത്തുൽ അവ്വലീൻ, ഫഖദ് മലത് എന്നാൽ അത് കഴിഞ്ഞു പോയിട്ടുണ്ട്.
സുന്നത്തുൽ അവ്വലീൻ, മുൻഗാമികളുടെ അല്ലെങ്കിൽ പൂർവികരുടെ പതിവ് ചട്ടം ഒക്കെ പിന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അഥവാ അത്തരം നടപടികൾ മുൻഗാമികൾക്കിടയിൽ അവിശ്വാസികൾക്കിടയിൽ എന്തൊക്കെ നടപടിയാണ് ഉണ്ടായിട്ടുള്ളത് ആ നടപടിയൊക്കെ അവർക്കും ഉണ്ടാവും എന്നർത്ഥം. അപ്പം അവിശ്വസിച്ചവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അവർ വിരമിക്കുകയാണെങ്കിൽ മുൻകഴിഞ്ഞു പോയിട്ടുള്ള അത് പാപങ്ങളൊക്കെ അവർക്ക് പൊറുക്കപ്പെടും. അവരാവർത്തിക്കുകയാണെങ്കിൽ പൂർവികന്മാരുടെ മേലുണ്ടായ നടപടിച്ചട്ടങ്ങളൊക്കെ അതൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, അതൊക്കെ അതിനൊക്കെ അവരും പാത്രമാകേണ്ടി വരുമെന്ന് പഠിപ്പിക്കുകയാണ്. അപ്പം സത്യനിഷേധവും ദുർവാശിയും ഉപേക്ഷിച്ച് സത്യവിശ്വാസം സ്വീകരിക്കാൻ അവർ തയ്യാറാവുകയാണെങ്കിൽ മുമ്പ് ചെയ്തതൊക്കെ അവിടെ പൊറുക്കപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകും. അതിനൊന്നും അവർക്ക് പിന്നെ പാപ നടപടി ഉണ്ടാവില്ല. എന്നാൽ പിന്നെ അവർ ഇനിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരാജയമായിരിക്കും അവരുടെ മേൽ ഉണ്ടാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നൊരു ഹദീസ്, ഇസ്ലാം അതിൻ്റെ മുമ്പുള്ളതിനെ അഥവാ പാപങ്ങളെ മുഴുവൻ മുറിച്ച് നീക്കുന്നതാണ്. അഥവാ ഇസ്ലാമിലേക്ക് വരുന്നതോടുകൂടി പിന്നെ മുമ്പത്തെ പാപങ്ങളൊക്കെ എന്തായി, പിന്നെ പൂർത്തീകരിക്കപ്പെട്ടു. അതൊന്നും പിന്നെ ചോദ്യങ്ങൾക്ക് വിധേയമാകാത്ത വിധം അഥവാ അതിൻ്റെ ശിക്ഷകളൊന്നും ലഭിക്കാത്ത വിധം ഇസ്ലാം തന്നെ മുൻ പാപങ്ങൾക്കുള്ള പരിഹാരമാകുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ പിന്നെ ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അർത്ഥത്തിൽ നമുക്ക് പിന്നെ കാര്യങ്ങളെ വിലയിരുത്താനും മനസ്സിലാക്കാനും സാധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പിന്നെ മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ ഹൃദയത്തിൽ അള്ളാഹു ഇസ്ലാമിനെ കുറിച്ചുള്ള വിശ്വാസം ഏർപ്പെടുത്തിയപ്പോൾ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നു. അവിടുന്ന് പിന്നെ കൈ നീട്ടുക, ഞാൻ അങ്ങേക്ക് ബൈഅത്ത് പ്രതിജ്ഞ നൽകാമെന്ന് പറഞ്ഞ സമയത്ത്, അംറുബ്നുൽ ആസ് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈ നീട്ടി. അപ്പോൾ ഞാൻ എൻ്റെ കൈ വലിച്ചു. അപ്പോൾ എന്തു പറ്റി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, എന്താ പറ്റിയത്? അപ്പോൾ ഞാൻ ഒരു നിബന്ധന വെക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ റസൂൽ എന്താ നിബന്ധന എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി പാപമോചനം പിന്നെ അവിടുന്ന് എനിക്ക് പാപമോചനം തേടുന്നു പറയണം, ആ ഉറപ്പ് തരണം എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നെ അത് തനിക്കറിയില്ലേ, ഇസ്ലാം അതിൻ്റെ മുമ്പുള്ളതിനെ പൊളിച്ചു നീക്കുമെന്നും ഹിജ്റ അതിൻ്റെ മുമ്പുണ്ടായിരുന്നതിനെ പൊളിച്ചു നീക്കുമെന്നും ഹജ്ജ് അതിൻ്റെ മുമ്പുണ്ടായിരുന്നതിനെ പൊളിച്ചു നീക്കുമെന്നൊന്നും നിനക്കറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അബൂദാവൂദും മുസ്ലിമും ഒക്കെ റിവായത്ത് ചെയ്യുന്ന ഹദീസുകളുടെ സാരാംശമാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഇതാണ് അതുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ചേർത്തി വായിക്കേണ്ട ഒരു മറ്റൊരു ഭാഗം. ഇനി 39-ാമത്തെ ആയത്തിലേക്ക് വന്നാൽ, വഖാതിലൂഹും ഹത്താ ലാ തകൂന ഫിത്നതുൻ വയകൂന അല്ലദീ വയകൂന الدين كله لله فإن انتهوا فإن الله بما يعملون بصير.
വഖാത്തിലൂഹും, അവരോട് യുദ്ധം ചെയ്യുക, അവരോട് യുദ്ധം ചെയ്യണം. ഹത്താ ലാ തകൂന, ഉണ്ടാകാതിരിക്കുന്നത് വരെ, ഇല്ലാതാകണവരെ, എന്ത് ഫിത്ന, കുഴപ്പമുണ്ടാകണത് ഉണ്ടാകാത്തത് അവസ്ഥ വരെ യുദ്ധം ചെയ്യുക. വയക്കൂന, ആകുന്നത് വരേക്കും, അദ്ദീൻ, അദ്ദീൻ എന്ത്, മതം ആകുന്നത് വരേക്കും, കുല്ലുഹു എല്ലാം, എല്ലാം മുഴുവനും, ലില്ലാഹി അള്ളാഹുവിന്. ഫൈനിൻ തഹു, അവർ വിരമിച്ചിട്ടില്ലെങ്കിൽ, വിട്ടുമാറിയിട്ടില്ലെങ്കിൽ, ഫൈൻ അള്ളാഹു, തീർച്ചയായും അള്ളാഹു ബിമാ യഅ്മലൂന, അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റിയിട്ട് ബസീറാണ്, കണ്ടറിയുന്നവനാണ്. അപ്പോൾ സത്യവിശ്വാസികളെ ഫിത്ന ഉണ്ടാകാതിരിക്കുകയും ദീന് മുഴുവനും അള്ളാഹുവിനായി തീരുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുവിൻ. ഇനി അവർ വിരമിച്ചുവെങ്കിൽ അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി നിശ്ചയമായും അള്ളാഹു കണ്ടറിയുന്നവനാണ്. പിന്നീട് വേണ്ടത് അള്ളാഹു ചെയ്യും എന്നർത്ഥം. അപ്പോൾ ഇതേ അർത്ഥത്തിലുള്ള സൂറ ബക്കറയിലെ 193-ാമത്തെ ആയത്ത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഫിത്ന എന്ന വാക്കിൻ്റെ അർത്ഥങ്ങളെക്കുറിച്ചും കുഴപ്പം ഇല്ലാതാകുന്നത് വരെ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശത്തെ പറ്റിയിട്ടൊക്കെ സൂറ ബക്കറയുടെ 193 നോക്കിയാലും അതുപോലെ തന്നെ 191-ാം വചനത്തിൻ്റെ വിശദീകരണത്തിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് ഇസ്ലാമിനെതിരെ അക്രമമർദ്ദനങ്ങൾ ഉണ്ടാകാതിരിക്കുകയും അള്ളാഹുവിൻ്റെ മതത്തിന് ഭൂമിയിൽ സ്വതന്ത്രമായ നിലയിൽ സ്വൈരവിഹാരം കൊള്ളാൻ അവസരം കിട്ടുകയും ചെയ്യുന്നതുവരെ യുദ്ധത്തിൻ്റെ ആവശ്യം നിലവിലുണ്ട്. സന്ദർഭം നേരിടുമ്പോൾ അത് നിർവഹിക്കുക തന്നെ വേണമെന്നാണ് അള്ളാഹു പറഞ്ഞതിൻ്റെ ആകെ മൊത്തം ആശയമെന്ന് പറയുന്നത്. ഫൈനിൻ തഹൗ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, അവർ വിരമിച്ചാൽ അക്രമികൾക്കെതിരെ അല്ലാതെ അതിക്രമം പാടില്ല എന്ന് ഈ പിന്നെ അതേ പിന്നെ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് ഫൈനിൻ തഹു ഫൈനല്ലാഹു ബിമാ യഅമലൂന ബസീർ, അവർ വിരമിക്കുന്ന പക്ഷം അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റിയിട്ട് അള്ളാഹ് കണ്ടറിയുന്നവനാണ്. ഇത് ഈ രണ്ട് വചനങ്ങളും നമ്മൾ ചേർത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. തത്വത്തിൽ ഒന്ന് തന്നെയാണ് രണ്ടും. അതായത് അവർ വിരമിക്കുകയും പിന്നീട് അക്രമത്തിൽ മുതിരാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അവരോട് യുദ്ധമോ പ്രതികാരമോ പാടില്ല എന്നർത്ഥം. ബാക്കിയുള്ള പടച്ചോൻ നോക്കിക്കോളും എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നോക്കൂ 40-ാമത്തെ വചനം, വഇൻ തവല്ലൗ ഫഅലമൂ അന്നല്ലാഹ മൗലാകും നിഅമൽ മൗലാ വനിഅമൻ നസീർ. അവർ തിരിഞ്ഞു കളഞ്ഞാലോ നിങ്ങൾ അറിയണം, ഫഅലമു നിങ്ങൾ അറിയണം, വൈൻ തവല്ലു നിങ്ങൾ അവർ തിരിഞ്ഞു കളഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക, ഫഅലമു തീർച്ചയായും നിങ്ങൾ അറിയണം. എന്താണ് അറിയേണ്ടത്? അന്നല്ലാഹ മൗലാക്കും, തീർച്ചയായും അള്ളാഹുവാണ് നിങ്ങളുടെ യജമാനൻ, അള്ളാഹുവാണ് നിങ്ങളുടെ യജമാനൻ, നിങ്ങൾ അറിയണം. നിഅമൽ മൗല, എത്ര എത്ര വളരെ നല്ലതായിട്ടുള്ള മൗലയാണ് അത്, അഥവാ യജമാനനാണത്. വനിഅമൻ നസീർ, എത്ര നല്ല സഹായിയാണത്. അപ്പോൾ വിരമിക്കാൻ തയ്യാറാകാതെ അവർ മത്സരത്തിലും കുഴപ്പങ്ങളിലും ഒക്കെ ഇങ്ങനെ നിരതമായിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ സഹായിക്കാനും നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളറിയണം നിങ്ങളുടെ യജമാനനായ അള്ളാഹു ഉണ്ട്. അതിലപ്പുറം ഒരു നല്ല യജമാനനെയും സഹായിയെയും വേറെ നമുക്ക് കിട്ടൂല എന്നർത്ഥം. ഇപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ പിൽക്കാലങ്ങളിൽ മുസ്ലിങ്ങൾ മുട്ടുകുത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ യജമാനനായ അള്ളാഹുവിനോടുള്ള കടമകൾ പാലിക്കുന്നതിൽ അവർ വരുത്തിയ വീഴ്ച കൊണ്ട് മാത്രമായിരിക്കും അത് എന്ന് ഒരിക്കലും പിന്നെ പറയേണ്ടതില്ലല്ലോ. കാരണം അള്ളാഹുവിൽ നിന്നുള്ള സഹായവും അള്ളാഹുവിൻ്റെ യജമാനത്വവും അംഗീകരിക്കാൻ നമുക്ക് സാധിക്കാതെ വന്നാൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളാണ് നമുക്ക് നൽകുക. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായത്തെ പ്രതീക്ഷിക്കാത്ത ഒരു അവസ്ഥ നമ്മളിൽ ഉണ്ടായിക്കൂടാ എന്നാണ് ഈ ആയത്ത് നമുക്ക് നൽകുന്നത്. വൈൻ തവല്ലൗ ഫഅലമൂ അന്നല്ലാഹ മൗലാക്കും നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന ആയത്ത് കൂടി നമ്മൾ വളരെ ആശയ ഗൗരവത്തോടു കൂടി ആലോചിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനോടകം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് 40 വചനങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്ത് നമുക്ക് 41 മുതലുള്ള ആയത്തുകൾ പരിശോധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും നല്ല തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.